Bigg Boss Malayalam season seven ഒരു പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. മറ്റൊന്നുമല്ല, അടി തന്നെയാണ് കണ്ടന്റ്. അടി എന്ന് വെച്ചാൽ പി ആറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അടിയാണ്. ആദില കൊളുത്തി വിട്ടിട്ട് പോയ ആ തീയെ ഇപ്പോൾ വീട്ടിൽ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അക്ബറും അനുമോളും തമ്മിൽ തന്നെയാണ് ഇഷ്യൂ. പ്രൊമോ തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജിഷിനുമായിട്ട് അനുമോൾ സംസാരിക്കുന്നതാണ്. ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അതായത് അക്ബറിനെ തരം താഴ്ത്താൻ വേണ്ടി പുറത്തു പോയിട്ട് പി ആർ കൊടുക്കണം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അക്ബറിന് ഓപ്പോസിറ്റ് കളിക്കാൻ വേണ്ടി പുറത്തു പോയി പി ആറിനെ അറേഞ്ച് ചെയ്യണമെന്ന് അനുമോൾ ആദിലയോട് പറഞ്ഞു എന്ന് പറഞ്ഞതായിട്ടുള്ള ആ വിഷയമാണ്. അപ്പോൾ അതിങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുക തന്നെയാണ്, വീണ്ടും വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. അതിൽ അക്ബറും അനുമോളും തമ്മിൽ ഒരു വിഷയമാവുന്നുണ്ട്. നീ ഡെട്ടി ഗെയിമാണ് കളിക്കുന്നത്, വീട്ടുകാരെ വെച്ചാണ് കളിക്കുന്നത്, എൻ്റെ വീട്ടുകാരെ വരെ മോശം പറയാൻ വേണ്ടി നീ ആളെ ഏർപ്പെടുത്തി എന്നുള്ള രീതിയിൽ അക്ബർ പറയുന്നു. അവസാനം അക്ബർ കരയുന്നുണ്ട്, എല്ലാവരും കൂടിയിരുന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ആദില കൊളുത്തിവിട്ട ഒരു തീയാണ്. ഇത് കറക്റ്റ് ആണോ എന്നറിയണമെങ്കിൽ അത് ബിഗ് ബോസ് തന്നെ വിചാരിക്കണം. കാരണം ഈ ഒരു സംഭവം നടക്കുന്നത് ഡ്രസ്സിംഗ് റൂമിൽ വെച്ചാണ്. അവിടെ മൈക്കില്ല, അതായത് ഇവർ യൂസ് ചെയ്യുന്ന മൈക്കില്ല. ഇനി ബിഗ് ബോസിന്റെ മൈക്ക് അവിടെ ഉണ്ടെങ്കിൽ അത് ബിഗ് ബോസിന് മാത്രമേ അത് പുറത്തു വിടാനായിട്ട് പറ്റുള്ളൂ. ഇത് പുറത്തിറങ്ങിക്കഴിഞ്ഞാലും ഒരു വിഷയമായി ചർച്ച ചെയ്യാനുള്ള സാധ്യത ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ആ ഒരു സംഭവങ്ങൾ പുറത്ത് വിടേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഇത് അവസാനിക്കുമെന്നാണ് കരുതിയത്, പക്ഷെ അവസാനിക്കുന്നില്ല. ഇത് വീണ്ടും വീണ്ടും കത്തിക്കൊണ്ടേയിരിക്കുകയാണ്.